എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
കടപ്ര മാന്നാർ വൈസ്മെൻസ് ക്ലബിന്റെയും നിരണം ലൈറ്റ് ടു ലൈഫ് ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സാംസ്കാരിക സമ്മേളനം നടത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ പോൾ മണലിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഓലച്ചൂട്ടിന്റെ വെളിച്ചം നമുക്ക് എങ്ങനെ പ്രകാശിപ്പിക്കാൻ കഴിയും? എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെയാണ് ഒരു വെളിച്ചം നമുക്ക് കത്തിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ്? ഇതൊരു വലിയ വെല്ലുവിളിയാണ്. നമ്മൾ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അധ്യാപകരായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, കൃഷിക്കാരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റു ജോലികളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യുന്നു, നമ്മുടെ കുടുംബത്തെ നമ്മൾ സംരക്ഷിക്കുന്നു, ഒക്കെ നല്ല കാര്യം തന്നെയാണ്. ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, വളരെ നിസ്- ഒരു നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വാക്കാണ് കമ്പാനിയൻ എന്ന് പറയുന്ന ഒരു വാക്കാണ്.
ഫാദർ സക്കറിയ പനക്കാമറ്റം കോർ എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. പരുമല സെമിനാരി മാനേജർ ഫാദർ എം വി പോൾ റമ്പാൻ മുഖ്യ സന്ദേശം നൽകി. Father Biju P Thomas, P A Boban Puthenveettil, A J Rajan, doctor Manu Oommen, T M Kurian, M V Abraham, Jiju Vaikkathussery, Bilash Behanan, Mohan Panakkamattathu, Thomas Abraham, Annie George, M P Cherian, Isaac V Mathew, Annie Boban, Merin Isaac, Annie Mohan, Bindu J Vaikkathussery, Cicily Rajan, Valsamma Mathew എന്നിവർ സംസാരിച്ചു. Pathanapuram Gandhi Bhavan chairman doctor Punalur Somarajan, കാഥികൻ ഡോക്ടർ നിരണം രാജൻ എന്നിവരെ ആദരിച്ചു. News bureau, Thiruvalla.